നമസ്കാരം, ഞാൻ Adv. A.D. Benny. സ്വാതന്ത്ര്യ സമര സേനാനി എന്നതിലുപരി മറ്റു മേഖലകളിലും കൃത്യമായി അടയാളപ്പെടുത്തൽ നടത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു കെ ചന്ദ്രശേഖര ശാസ്ത്രിയുടേത്. കേരളത്തിലെ ഒരു സോഷ്യലിസ്റ്റ് പ്രവർത്തകനും മുൻ നിയമസമ സാമാജികനുമായിരുന്നു അദ്ദേഹം. കൂടാതെ അധ്യാപകൻ, ട്രേഡ് യൂണിയൻ നേതാവ്, സമുദായ പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിഭ അദ്ദേഹം തെളിയിക്കുകയുണ്ടായി. ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ അവസാനക്കാരനായിട്ടായിരിക്കാം ഒരുപക്ഷെ ചന്ദ്രശേഖര ശാസ്ത്രിയുടെ പേര് വരിക. പക്ഷേ അദ്ദേഹം നിറഞ്ഞാടിയ മേഖലയും സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്ത വ്യത്യസ്ത തുറകളും പരിശോധിച്ചാൽ അദ്ദേഹം ആത്മാർത്ഥമായാണ് ആ മേഖലയിൽ നിലകൊണ്ടതെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകുകയില്ല. കുന്നത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും RSP സ്ഥാനാർത്ഥിയായി അദ്ദേഹം വിജയിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം മൂന്നാം കേരള നിയമസഭയിൽ അംഗമാകുകയുണ്ടായി. കേരള നിയമസഭയിൽ അംഗമാകുന്നതിന് മുന്നേ തന്നെ 1954-56 കാലഘട്ടത്തിൽ ഇരവിപുരം മണ്ഡലത്തിൽ നിന്നും തിരുക്കൊച്ചി നിയമസഭയിൽ അംഗമായിട്ടും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അപ്പോൾ നിയമസഭാ രാഷ്ട്രീയ രംഗം, പ്രത്യേകിച്ച് നിയമസഭയിൽ എത്തുക എന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രക്രിയയിൽ അദ്ദേഹം പങ്കാളിയാകുവാൻ അവസരം ലഭിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതായത് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും അദ്ദേഹം സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടുവാനും രാഷ്ട്രീയ രംഗങ്ങളിൽ കൃത്യമായി അടയാളപ്പെടുത്തൽ നടത്തുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് നമ്മൾ ഓർത്തു വെക്കേണ്ട ഒന്ന് തന്നെയാണ്. 1919 അദ്ദേഹം ജനനം. അദ്ദേഹം മരണപ്പെടുന്നത് 1993 ഒക്ടോബർ 7-നാണ്. 74 വയസ്സ് അദ്ദേഹം പൂർത്തിയാക്കുകയുണ്ടായി. കൊല്ലം ജില്ലയിലെ മുളവനയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കണ്ണൻ പുല്ലൻ ചാത്തൻ പുല്ലി ഇവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. വളരെ കൗതുകം തോന്നുന്ന പേരായി നമുക്ക് ഇന്ന് തോന്നാം. പക്ഷേ അന്ന് അത്തരം പേരുകൾ ഇടുവാനേ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ എന്നത് കൂടി നമ്മൾ കണ്ടെത്തേണ്ട ഒരു സംഗതിയാണ്. സഹോദരന്മാരായിട്ടുണ്ടായിരുന്നത് കുറുമ്പി, തേവൻ, കുഞ്ഞൻ, നാണു ഇവരൊക്കെയായിരുന്നു സഹോദരങ്ങളായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് 4 ആൺമക്കളും അതുപോലെ തന്നെ 2 പെൺമക്കളുമാണ് ഉണ്ടായിരുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബപരമായിട്ടുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അതിശക്തമായ രീതിയിൽ രൂപപ്പെടുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ടത്. പൊതുപ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന അദ്ദേഹം തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തന മണ്ഡലത്തിലൂടെയാണ് എന്നത് കൂടി കണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഉത്തരവാദിത്ത പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന്, വളരെ സജീവമായിട്ടുള്ള പ്രക്ഷോഭമായിരുന്നു അത്. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഓർത്തിരിക്കണം. എന്തായാലും ഉത്തരവാദ പ്രക്ഷോഭത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് കടന്നു വരാവുന്ന ഒരു സംഗതിയാണ്. തിരുവിതാംകൂർ സംസ്കൃത കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അദ്ദേഹം തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേരുന്നത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ 112-ാമത്തെ അംഗമായിട്ടാണ് അദ്ദേഹം തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേരുന്നത്. അന്ന് ആദർശനിഷ്ഠയോടുകൂടി മുന്നോട്ട് പോയിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു അത് എന്നത് നിസ്സംശയം പറയേണ്ട ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യവാഞ്ച അത് അങ്ങേയറ്റത്തെ തലത്തിലേക്ക് അതിന് കൊണ്ടുപോകാൻ കഴിഞ്ഞു. തന്നെയുമല്ല, ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും ബന്ധപ്പെട്ട സംഗതികളുമൊക്കെ തന്നെ, സ്വാതന്ത്ര്യ സമരം മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇത് ഈ സമൂഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ സമുദായങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്പരമുള്ള വൈരങ്ങൾ, ഇതെല്ലാം അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അയിത്തം, ഇതെല്ലാം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ശാസ്ത്രി ശിരോമണി ബിരുദധാരിയായിരുന്നു അദ്ദേഹം. നെടുമങ്ങാട് സ്കൂളിൽ അധ്യാപകനായിരുന്ന സമയത്താണ് അദ്ദേഹം അയിത്തത്തിനെതിരെ പ്രതികരിച്ചതിന് അദ്ദേഹത്തിൻ്റെ ജോലി മാറപ്പെടുകയുണ്ടായത്. ജോലിയിൽ നിന്ന് അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അയിത്തത്തിനെതിരെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ ആ സമയത്ത് ഒരു പ്രധാനപ്പെട്ട അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ സ്കൂളിൽ അദ്ദേഹത്തിന് കഴിയുവാൻ കഴിയില്ലെന്നും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം വരുന്ന ഒരവസ്ഥ സംജാതമാകുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ആ കാലഘട്ടത്തിലെ ഒരു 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 പ്രത്യേക തലം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് ചിന്തിച്ചു പോകേണ്ട ഒന്ന് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ആ വിഷയമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ പ്രതിഫലിച്ചു എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ആ സ്ഥലം മാറ്റം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തരിയായിരുന്നില്ല. പിന്നീട് അദ്ദേഹം അധ്യാപന വൃത്തി തന്നെ രാജിവെച്ചുകൊണ്ടാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തനമായി മാറുന്നത്. അതിൽ അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള ഖിന്നതയും തോന്നുകയുണ്ടായില്ല. ജോലിയല്ല പ്രധാനം, സ്വാതന്ത്ര്യമാണ് പ്രധാനമെന്ന് ചിന്തിക്കുവാനുള്ള ഒരു തലം അദ്ദേഹത്തിന് ആർജിക്കാൻ കഴിഞ്ഞു എന്നത് കൂടി ഇവിടെ ചിന്തനീയമായ ഒരു സംഗതിയാണ്. 1952 എൻ ശ്രീകണ്ഠൻ നായരുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം തൻ്റെ ഉദ്യോഗം രാജിവെക്കുകയുണ്ടായത്. ഉദ്യോഗത്തെ വിട്ടുകളഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് സജീവമായി പ്രവർത്തിക്കുവാനുള്ള ഒരു താല്പര്യം അദ്ദേഹം കാട്ടുകയുണ്ടായി. എന്ത് വന്നു കഴിഞ്ഞാലും ആദർശത്തിൽ നിന്ന് ഒരു തരി പോലും മാറി നിൽക്കാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്നത് അനിവാര്യമായ സംഗതിയാണെന്നും ജനാധിപത്യ സംവിധാനങ്ങൾ കൃത്യമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ചാലിക്കപ്പെടണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അജണ്ട അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. മറ്റുള്ളവരാരും പറഞ്ഞുകൊണ്ടല്ല അദ്ദേഹം പ്രവർത്തനം നടത്തുകയുണ്ടായത്, മറിച്ച് ആത്മാർത്ഥമായ പ്രവർത്തനം, അതിൽ മറ്റ് ലക്ഷ്യങ്ങളൊന്നും അദ്ദേഹം കാണുകയുണ്ടായില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കണം എന്നതും അതുപോലെ തന്നെ തിരുവിതാംകൂറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഉത്തരവാദിത്ത ഭരണം വേണമെന്നുമുള്ള കൃത്യമായിട്ടുള്ള നിലപാട് തറയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം രാജിവെച്ചതിന് ശേഷം അദ്ദേഹം സജീവമായ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് അദ്ദേഹം മാറുകയാണ്. 1950-ലാണ് അദ്ദേഹം RSPയിൽ അംഗമാകുന്നത്. ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് അദ്ദേഹം താല്പര്യം കാട്ടുകയുണ്ടായത്. നിരവധി തൊഴിലാളി സംഘടനകളുടെ നേതൃത്വം അദ്ദേഹം വഹിക്കുകയുണ്ടായി. കശുവണ്ടി തൊഴിലാളികളുടെ അവകാശങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചതിന് കണക്കില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ചന്ദൻതോപ്പിലെ കശുവണ്ടി തൊഴിലാളി സമരത്തിൽ ക്രൂരമായിട്ടുള്ള പോലീസ് മർദ്ദനത്തിനിരയാകേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിനുണ്ടായി എന്നതും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. കേവലം അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ ഒരു ഭാവി ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയപരമായ ഭാവിയിൽ ഒരുപക്ഷെ ഇത്തരം സമര മാർഗങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് ഒഴിഞ്ഞു നിൽക്കാമായിരുന്നു. പക്ഷേ അടിസ്ഥാന വർഗത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി അതിശക്തമായി പ്രതികരിക്കുവാനുള്ള താല്പര്യവുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. അതിൽ അദ്ദേഹം ഒരു അണുവിട മാറുകയുണ്ടായില്ല. അവിടെ തൻ്റെ പ്രശസ്തിക്കോ പ്രസക്തിക്കോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്കോ വേണ്ടി യാതൊരു രീതിയിലുള്ള നിലപാടുകളും അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായില്ല എന്നത് കൂടി അദ്ദേഹത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ കശുവണ്ടി തൊഴിലാളികളുടെ അവകാശങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരുപാട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. PK Chathan മാസ്റ്ററോടൊപ്പം ചേർന്നുകൊണ്ടാണ് അദ്ദേഹം KPMS രൂപീകരിക്കുകയുണ്ടായത്. അതിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം മുൻകൈ എടുത്തു. പ്രത്യേകം സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിൽ അടിസ്ഥാന വർഗത്തിന് ഒരുമിച്ചെന്ന് പ്രവർത്തിക്കാനുള്ളൊരു മേഖലയുണ്ടാകാത്തൊരു സാഹചര്യമായിരുന്നു. അതിൽ താൻ പ്രതിദാനം ചെയ്യുന്ന സമൂഹത്തിന് ഒരു അടയാളപ്പെടുത്തൽ വേണമെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരയുടെ പുറത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം KPMS എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കാൻ അദ്ദേഹം തയ്യാറായത്. കേരള പുലയമഹ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം, private members bills and resolution committee അംഗം എന്നീ നിലകളിലൊക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി എന്നത് കൂടി അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള നിപുണമായിട്ടുള്ള തലങ്ങളെ നമ്മൾക്ക് അടയാളപ്പെടുത്തുന്ന ഒരു സംഗതിയായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ആത്മാർത്ഥമായ നിസ്വാർത്ഥമായ സേവനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. തന്നെ സംബന്ധിച്ചിടത്തോളം പല നേട്ടങ്ങളും തൻ്റെ അരികിലെത്തിയപ്പോൾ പോലും അതിനെയെല്ലാം തിരസ്കരിക്കുകയും തന്നെ സംബന്ധിച്ച് തൻ്റെ നേട്ടം ജനത്തിന്, തന്നോടൊപ്പം നിൽക്കുന്ന ജനത്തിനാണ് ആ നേട്ടം വേണ്ടതെന്നും സ്വാതന്ത്ര്യം വേണ്ടതെന്നും കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. 1958 ചന്ദനത്തോപ്പിലെ കശുവണ്ടി തൊഴിലാളി സമരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂരമായ മർദ്ദനം അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാഹചര്യങ്ങളുണ്ടായി. പക്ഷെ അവിടെ നിന്നൊക്കെ അദ്ദേഹം മറ്റു പല ഇടപെടലുകൾ കൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. 1967 അദ്ദേഹം മൂന്നാം കേരള നിയമസഭയിൽ കുന്നത്തൂരിൽ നിന്നും അദ്ദേഹം വിജയം നേടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കേശവനെയാണ് അദ്ദേഹം 13,599 വോട്ടിന് അദ്ദേഹം പരാജയപ്പെടുത്തുന്നത് എന്നത് കൂടി ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പരാജയം രുചിക്കേണ്ടി വന്നു. അദ്ദേഹം കുഴൽമന്ദത്താണ് അദ്ദേഹം മത്സരിക്കുകയുണ്ടായത്. 1967 മുതൽ 1970 വരെ കാലഘട്ടത്തിലായിരുന്നു മൂന്നാം നിയമസഭ നിലവിൽ വരികയുണ്ടായത്. നാലാം നിയമസഭയിൽ അദ്ദേഹത്തിന് കുഴൽമന്ദത്ത് നിന്ന് അദ്ദേഹത്തിന് പരാജയപ്പെടേണ്ട ഒരു സാഹചര്യം വരികയുണ്ടായി. അവിടെ അദ്ദേഹം പി കുഞ്ഞനോടാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്. CPIM സ്ഥാനാർത്ഥിയായിരുന്നു. CPM സ്ഥാനാർത്ഥിക്കെതിരെയാണ് അദ്ദേഹം ആ ഘട്ടത്തിൽ മത്സരിച്ചത്. ഇതായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട രണ്ട് മത്സരങ്ങളിൽ. കുന്നത്തൂർ മണ്ഡലത്തിൽ അദ്ദേഹം വിജയിച്ചു. പിന്നീട് കുഴൽമന്ദം മണ്ഡലത്തിൽ അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായത്. ഇവിടെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജനകീയമായിട്ടുള്ള പിന്തുണ കുറവുകൊണ്ടല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ ഇലക്ഷനിൽ അദ്ദേഹത്തിന് പുറകിലേക്ക് പോകേണ്ടി വന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മറിച്ച് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായ ആ ഓളങ്ങൾ, അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള ഓളങ്ങൾ അവിടെ അതുപോലെ തന്നെ കിടക്കുകയുണ്ടായി. പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് അദ്ദേഹത്തെ പരാജയത്തിലേക്ക് കൊണ്ടുപോയത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവർ വ്യക്തി എന്ന നിലയിൽ, അതുപോലെ തന്നെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യസമര സേനാനി എന്ന നിലയിൽ, നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ, ട്രേഡ് യൂണിയൻ നേതാവ് എന്ന നിലയിൽ, സമുദായ പ്രവർത്തകൻ എന്ന നിലയിൽ, ഈ നിലകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞു എന്നത് കൂടി വളരെ നമ്മെ സംബന്ധിച്ചോളം ചാരിതാർത്ഥ്യകരമായ ഒരു സംഗതിയാണ്. ഒരു പക്ഷേ ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ, കെ ചന്ദ്രശേഖര ശാസ്ത്രി എന്ന് പറയുമ്പോൾ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അത് എത്രമാത്രം ഓർക്കപ്പെടുന്ന ഒരു പേരാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഉത്തരവാദിത്ത പ്രക്ഷോഭത്തിന്റെ സമയത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തന മണ്ഡലങ്ങൾ നമ്മൾ മാത്രം പരിശോധിച്ചാൽ മതി അദ്ദേഹം എത്രമാത്രം സ്മരണീയനായി നിൽക്കേണ്ട ഒരാളാണെന്നുള്ളത്. ദിവാൻ സർ CP Ramaswamy അയ്യരുടെ ഭരണത്തിന് എതിരായി VJT hall മുതൽ സെക്രട്ടേറിയറ്റ് വരെ അദ്ദേഹം നടത്തിയ പ്രകടനം, അദ്ദേഹത്തിന് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കുള്ള വഴിയാണ് തുറന്നു നൽകിയത്. 5 വർഷമാണ് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വരികയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഉത്തരവാദ പ്രക്ഷോഭത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന വലിയ ഒരു ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണം വേണം എന്ന കാര്യത്തെക്കുറിച്ച് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന് കൃത്യമായിട്ട് നിലപാടുണ്ടായിരുന്നു. ഒരു ഉത്തരവാദിത്ത പ്രക്ഷോഭത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യവും അത് തന്നെയായിരുന്നു എന്ന് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അവസാനം ആ സമരം ദുർബലപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായി എന്നത് ദുഃഖകരമായ ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ തിരുവിതാംകൂർ ക്രിസ്ത്യൻ കോൺഗ്രസ് എന്ന് പരിഹസിച്ചുകൊണ്ടാണ് സർ CP Ramaswamy Iyer അതിനെ നേരിടുകയുണ്ടായത്. ഏത് തലത്തിലും ഏത് തന്ത്രം ഉപയോഗിച്ചും ഇത്തരം സമരങ്ങൾ അടിച്ചമർത്തുവാനുള്ള ശേഷിയുണ്ടായിരുന്നൊരു വ്യക്തിത്വമായിരുന്നു സർ CP Ramaswamy Iyer എന്ന് പറയാം. ആ CP Ramaswamy Iyer നടത്തിയ അദ്ദേഹത്തെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ചില ഇത്തരം സമരങ്ങൾ നേരിടുവാനുള്ള ചില അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്ന് തന്നെ നമുക്കതിനെ പറയേണ്ടി വരും. ആ കഴിവുകൾ അദ്ദേഹം ആവോളം ഉപയോഗിച്ചു. പക്ഷേ ആത്യന്തികമായി അദ്ദേഹത്തിന് പരാജയം സംഭവിക്കേണ്ടത് പിന്നീട് നമ്മൾ കാണുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ഈ ഉത്തരവാദിത്ത പ്രക്ഷോഭത്തെ അദ്ദേഹത്തിന് നേരിടുവാൻ കഴിഞ്ഞു എന്നത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതി തന്നെയാണ്. അവിടെ അതെന്തുകൊണ്ട് അവർക്ക് അത് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പരീക്ഷിച്ച വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രം തന്നെയായിരുന്നു. അത്തരത്തിലുള്ളൊരു നിലപാട് തന്നെയാണ് അവിടെ സർ CP Ramaswamy അയ്യരും നടത്തുകയുണ്ടായത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സമരത്തിൻ്റെ കാര്യത്തിൽ ഉത്തരവാദിത്ത പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട സമരത്തിൻ്റെ പേരിൽ ആത്മാർത്ഥമായ രീതിയിലുള്ള പ്രവർത്തനമാണ് കെ ചന്ദ്രശേഖര ശാസ്ത്രി കാഴ്ചവെച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും ഇടയില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. തൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും അധ്യാപകനായിരിക്കെ ഐക്യത്തിനെതിരെ സമരം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് സ്ഥലം മാറ്റം നേരിടേണ്ടി വന്നു. അവർ ഉത്തരവാദിത്ത സമരത്തിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. ചന്ദനത്തോപ്പ് സമരത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതികഠിനമായ ക്രൂരമായ മർദ്ദത്തിന് ഇടയായി ചേർന്നു. അവസരം ലഭിക്കുമ്പോൾ മുഴുവൻ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുക, അല്ലാതെ അണികളെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു നിലപാട് കെ ചന്ദ്രശേഖര ശാസ്ത്രി അനുഷ്ഠിക്കുകയുണ്ടായില്ല. എന്താണോ താൻ പറയുന്നത് അത് നടപ്പിലാക്കുക എന്ന കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു കെ ചന്ദ്രശേഖര ശാസ്ത്രി എന്ന് പറയുമ്പോഴാണ് ഇന്നത്തെ തലമുറയ്ക്ക് അന്യം വന്നു നിൽക്കുന്ന ഒരു സംഗതിയാണല്ലോ എന്ന് നമ്മൾ അത് ഓർത്തു പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും കെ ചന്ദ്രശേഖര ശാസ്ത്രി സൃഷ്ടിച്ച ആ കാലഘട്ടത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള അനുരണനങ്ങൾ ഒട്ടും മോശമായിരുന്നില്ല. അത് നമ്മുടെ സമൂഹത്തിൽ, ആ കാലഘട്ടത്തിലെ സമൂഹത്തിൽ അത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചു എന്നാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള പ്രതിഭകളെക്കുറിച്ച്, ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യസമര സേനാനികളെക്കുറിച്ച് സാമാന്യ ജ്ഞാനം നമ്മുടെ യുവതലമുറയ്ക്ക് നൽകേണ്ടത് അടിസ്ഥാനപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പണത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് വളരുന്നൊരു പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഇന്നത്തെ മാതാപിതാക്കളടക്കം നിർവഹിച്ചു പോരുന്നൊരു പ്രധാന സംഗതി. സമ്പത്ത്, ഏത് വിധത്തിലും സമ്പത്ത് കൊയ്തു കഴിഞ്ഞാൽ ആ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനോടൊപ്പം തന്നെ പ്രശസ്തി വന്നു ചേരുമെന്നും തൻ്റെ പഴയ ചെയ്തികളൊക്കെ സമൂഹം മറക്കുമെന്നും കരുതുന്ന ഒരു വലിയ സമൂഹത്തിലാണ് നിൽക്കുന്നത്. മാതാപിതാക്കൾ പോലും എങ്ങനെ മകനെ പണക്കാരനാക്കി മാറ്റാമെന്നുള്ള ശ്രമമാണ് നടക്കുന്നത്. മറിച്ച് രാജ്യബോധവും ദേശീയബോധവും സ്വാതന്ത്ര്യബോധവും ഒന്നും സംരക്ഷിക്കുവാനുള്ള താല്പര്യം ആർക്കുമില്ല എന്നാണ് യാഥാർത്ഥ്യം. ആത്മാഭിമാനം പോലും പ്രസക്തമാക്കാത്ത ഒരു സമൂഹത്തിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയാണ് പറയുന്ന സ്വന്തം അഭിമാനബോധത്തെ കൃത്യമായി താലോലിച്ചുകൊണ്ട് ഒരാളുടെ മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടുള്ള നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനകൾ, ആ സ്വാതന്ത്ര്യ സമരസേന എണ്ണം പറഞ്ഞ ഒരു സ്വാതന്ത്ര്യ സമര സേന തന്നെയാണ് കെ ചന്ദ്രശേഖര ശാസ്ത്രി എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് മാനിക്കാം, അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.